വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കൃഷിയിടങ്ങളിലെ വന്യമൃഗശല്യത്തിന് പരിഹാരവുമായി കൃഷി വകുപ്പ്. ഇതിനായി വനാതിർത്തി മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിംഗുകൾ നിർമ്മിക്കുന്നതിനായുള്ള പദ്ധതിയുടെ ഉപഭോക്തൃ സംഗമം വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ നടന്നു. വനം വകുപ്പിനാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മേഖലയിലെ പെരിയാർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിലെ കൃഷിയിടങ്ങളിൽ ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കർഷകരുടെ രക്ഷയ്ക്കായി കൃഷി വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനായി രാഷ്ട്ര കൃഷി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനാതിർത്തി മേഖലകളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിംഗുകൾ നിർമ്മിക്കുവാനാണ് തീരുമാനം. വനം വകുപ്പിന് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്ന പദ്ധതിക്ക് 2 കോടി 20 ലക്ഷം രൂപയാണ് ചിലവ് വരിക. പദ്ധതിയുടെ നടത്തിപ്പിനായി വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വനശ്രീ ഓഡിറ്റോറിയത്തിൽ യോഗവും ചേർന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എം. നൌഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഇവിടുത്തെ താമസക്കാരായ പൊതുജനങ്ങൾക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി കൃഷി ഓഫീസിൽ കൃഷി ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ടതിന്റെയും വാർഡ് മെമ്പർ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 27 കിലോമീറ്റർ സൗരോർജ്ജ വേലി നിർമ്മിക്കുന്നതിനാവശ്യമായ 2 കോടി 20 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടികളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന്റെ മോണിറ്ററിംഗ് ഒക്കെ ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. അപ്പം ഇത് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഈ പ്രവർത്തനം ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നമുക്ക് ലഭിക്കത്തുള്ളൂ. അതിന്റെ പ്രത്യേക യോഗം ഇന്ന് ചേരുകയും PDC അംഗങ്ങളെ പങ്കെടുപ്പിക്കുകയും വിശദമായ ചർച്ചകളൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫണ്ട് സുതാര്യമായ രീതിയിൽ ചെലവഴിക്കുന്നതിനും തുടർ ഫണ്ട് ലഭിക്കുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
വണ്ടിപ്പെരിയാർ കൃഷി ഓഫീസർ ടിന്റു പദ്ധതിയെപ്പറ്റിയുള്ള വിശദീകരണം നടത്തി.
മൊത്തം തേക്കടി റേഞ്ചിലും വള്ളക്കടവ് റേഞ്ചും അതുപോലെ എരുമേലി റേഞ്ചിലും ഉൾപ്പെടെ 27.2 കിലോമീറ്റർ ഏരിയയിലാണ് ഈ സൗരോർജ്ജ വേലി നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിന്റെ സാങ്കേതിക സഹായം നൽകുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. RKVY പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി വകുപ്പ് ഇതിന്റെ ഫണ്ട് അനുവദിക്കുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ ടെക്നിക്കലായിട്ടുള്ള പിൻബലം നൽകുന്നു. ടെൻഡർ ടെൻഡർ ചെയ്ത് ഈ വേലി നിർമ്മിച്ച് നൽകുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്.
തേക്കടി അഞ്ചുരുളി ഗേറ്റ് മുതൽ വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സത്രം വരെയുള്ള ഭാഗത്തെ 27.2 കിലോമീറ്റർ ദൂരം വരുന്ന വനാതിർത്തികളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിംഗുകൾ സ്ഥാപിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് വള്ളക്കടവ് റേഞ്ച് ഓഫീസർ അജയ് ഘോഷ് പറഞ്ഞു.
വനത്തോട് ചേർന്ന് താമസിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വനത്തിന്റെ ഫ്രിഞ്ച് ഏരിയയിൽ കേരളമൊട്ടാകെ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള ഒരു സംഘർഷം. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരമായി വള്ളക്കടവ് മേഖലയിൽ RKVY പ്രൊജക്റ്റിന്റെ അണ്ടറിൽ ഏകദേശം 27.2 കിലോമീറ്ററോളം തേക്കടി അഞ്ചുരുളി ഭാഗത്തു നിന്ന് തുടങ്ങുന്ന സോളാർ ഹാങ്ങിങ് ഫെൻസിൻ്റെ ഒരു പദ്ധതി നിലവിൽ ടെൻഡർ ചെയ്തിട്ടുണ്ട്. RKVV പ്രൊജക്ടിൻ്റെ കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വനംവകുപ്പാണ് നടപ്പിലാക്കുന്നത്.
പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുവാനാണ് തീരുമാനം. വനമേഖലയോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിൽ നിർമ്മിക്കുന്ന സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് ഉപഭോക്താക്കളാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.